സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യത. നാളെയോടെ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടും. സംസ്ഥാനത്തെ ബുധനാഴ്ചയോടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയാണ് കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുന്നത്. സെപ്റ്റംബർ മൂന്നാം തീയതി തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും സെപ്റ്റംബർ നാലാം തീയതി തൃശൂർ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള തീരത്തെ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഒന്നേ പോയിന്റ് ആറ് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത. നാളെ കർണാടക തീരത്തും സെപ്റ്റംബർ നാലാം തീയതി വടക്കൻ കേരള തീരത്തും അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അഫ്ഗാനിസ്ഥാനിൽ വൻ ഭൂകമ്പം, ആറ് പോയിന്റ് മൂന്ന് തീവ്രത. പാകിസ്ഥാനിലും ഇന്ത്യയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ തെക്കുകിഴക്കൻ പ്രവിശ്യയിലാണ് ഭൂകമ്പം കൂടുതൽ നാശം വിതച്ചത്. ഭൂകമ്പത്തിൽ ഇരുപത് പേർ മരിച്ചു, നൂറ്റി പതിനാറ് പേർക്ക് പരിക്കേറ്റു. നിരവധി കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു.